നിൽക്കുന്ന രാത്രി ഒന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. മേലോട്ടൊക്കെ ഫുള്ള് കുന്നും മല, ഉരുൾപൊട്ടി. ചൂരൽമല എൻ്റെ ഉമ്മൻ്റെ വീടാണ്. ഗൈസ്, എല്ലാവരും ഇപ്പോൾ സേഫാണെന്ന് വിചാരിക്കുന്നു. ഭയങ്കര മഴ, എല്ലായിടത്തും ഭയങ്കര മഴയൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ മഴയൊക്കെ പെയ്തിട്ട് ഞങ്ങളും ഇപ്പോൾ ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം ഞങ്ങളത് ഒരു മല, മലേൻ്റെ ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്, ഭയങ്കര ടെൻഷനാണ്. ഇപ്പം ചൂരൽമല തന്നെ ഉരുൾപൊട്ടി. ചൂരൽമല എൻ്റെ ഉമ്മൻ്റെ വീടാണ്. ഞങ്ങളെ അമ്മമാരെയൊക്കെ ചൂരൽമലാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇപ്പം ഉണ്ട് എന്നറിഞ്ഞ് സമാധാനമുണ്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരും സേഫായിട്ട് തന്നെ എത്തട്ടെ, എല്ലായിടത്തും എത്തിപ്പെടട്ടെ, കുഴപ്പമില്ലാണ്ട് നിൽക്കട്ടെ എന്നാണ് ഇപ്പം ഞാനും പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളും ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുക ഗൈസ്. ഇന്നലെ മുതൽ ഈ സമയം വരെ ഇവിടെ പൊരിഞ്ഞ മഴ, പൊരിഞ്ഞ മഴ എന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഇപ്പം മഴ ഒന്ന് ചെറുതായിട്ട് നിന്നിട്ടുണ്ട്. ഭയങ്കര ടെൻഷനിലാണ് ഞങ്ങളും. ഞങ്ങളെ വീടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് മതിലൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ മേലോട്ടാണെങ്കിൽ ഒരു കുന്നാണ്, എന്തെങ്കിലും സംഭവിക്കുമോ ഒന്നും അറിയാണ്ട് ടെൻഷൻ അടിച്ചിട്ടാണ് ഇപ്പോൾ പുരേ നിൽക്കുന്നത് തന്നെ. ചൂരൽമ ഇന്ന് രാവിലെയാണ് ചൂരൽമല സംഭവം ഉണ്ടായത് ഞങ്ങൾ അറിയുന്നത് തന്നെ. അപ്പോൾ കേട്ടപ്പോൾ തന്നെ ഭയങ്കര ടെൻഷൻ. ഞങ്ങളിങ്ങനെ വിളിച്ചു നോക്കി, ഇപ്പോൾ എല്ലാവരും സേഫാണ്, വീടുകളിലേക്കൊക്കെ മാറി നിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഓർക്കൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കട്ടെ, എല്ലാവർക്കും തന്നെ പഠിച്ചവനെ രക്ഷിക്കട്ടെ. പിന്നെ ഞങ്ങളവിടെയും മതിലിടിഞ്ഞ് ഞങ്ങളും ടെൻഷൻ അടിച്ചിരിക്കുന്ന രാത്രി ഒന്നും ഉറങ്ങിയിട്ട് പോലുമില്ല. മതിലിടിഞ്ഞിട്ട് ടെൻഷൻ ഫുള്ള് മഴയായിരുന്നു ഞങ്ങളിവിടെ സൈഡിലൊക്കെ മതിലിടിഞ്ഞിട്ട്. ഞങ്ങളെ വീടിൻ്റെ സൈഡിലായിട്ട് ഇതാ ഗൈസ് കണ്ടോ, ഇങ്ങനെ ഇടിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഒരു ചെമ്പരത്തിൻ്റെ ചെടിയൊക്കെ ഇങ്ങോട്ട് വീണിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് അമ്മായിൻ്റെ വീടാണ്, ഇത് അമ്മായിൻ്റെ വീടാണ്. അപ്പോൾ ഓലെ ആ ഒരു ബാത്റൂമിൻ്റെ ആ ഭാഗത്തേക്കായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. നല്ല മഴ കാരണം ഇവിടെ മൊത്തം ഇങ്ങനെ ആയിട്ടുണ്ട്. വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ഒരു മനസ്സിനൊരു സമാധാനമില്ല, എങ്ങോട്ട് പോകണമെന്നും ഒരു പിടുത്തമില്ല. ഇവിടെ സേഫാണോ, ഇനി ഇവിടെ നിൽക്കുന്നത് സേഫാണോ എന്നൊന്നും അറിയില്ല. നമ്മുടെ ഈ മലൻ്റെ മുകളിൽ ഇവിടുന്ന് മേലോട്ടൊക്കെ ഫുള്ള് കുന്നും മലയൊക്കെ കാണാം. അപ്പോൾ ഇവിടെ എത്രത്തോളം സേഫാണ് ഇവിടെ നിൽക്കുന്നതെന്നൊന്നും അറിയില്ല. ടെൻഷനാകുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും ഒരു പിടുത്തമില്ല. നമ്മളിപ്പോൾ എങ്ങോട്ട് പോകാനാണെന്നൊന്നും അറിയില്ല. ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണ് ഇപ്പോൾ പുരേ നിൽക്കുന്നത്. ഒന്നാമത്തെ പേടി എന്താ വെച്ചാൽ ഇവിടെ മലയാണ്. അപ്പോൾ ആ മലൻ്റെ മുകളിൽ എന്തെങ്കിലും സംഭവിക്കുമോന്ന് നമുക്കറിയുന്നില്ലല്ലേ. നമ്മളിവിടെ നിൽക്കുന്ന മുകളിലോട്ട് മൊത്തം കുന്ന്, റബ്ബർ, അങ്ങനെ അങ്ങനാണ്. ആട്ടൊന്ന് പോയി നോക്കണം, അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഏതായാലും മഴ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇനി നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്. മഴയെല്ലാം കൂടി ആയിട്ട് ആകെ ടെൻഷനാണ്. ഇവിടുന്ന് മേലോട്ട് ഫുള്ള് മലയാണ്. ഞങ്ങൾ ഇതിൻ്റെ മേലോട്ട് ഇനി വീടുകളില്ല. ഞങ്ങളാണ് ഏറ്റവും മുകളിൽ തന്നെ. കണ്ടോ, മുകളിലോട്ടൊക്കെ കുന്നു കുന്നായിട്ട് മലയൊക്കെ കാണാം. അങ്ങനെ ഫുള്ള് മലയാണ്. ഭയങ്കര ടെൻഷനാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ. ഡേഞ്ചർ സിറ്റുവേഷനിൽ കൂടിയാണ് പോണത്. ഫുള്ള് മലയാണ്, മേലോട്ട് ഫുള്ള് മല എന്ന് വെച്ചാൽ മലയാണ്. കോട പോലെ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്ത വലിയ മഴക്കുള്ള അടുത്ത മഴ വരാൻ പോകുന്നുണ്ട് ഗൈസ്. പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇവിടേക്കാണെങ്കിൽ ഒന്നാമത് ഈ മല ആയതുകൊണ്ടാണ് ഭയങ്കര ടെൻഷൻ. അല്ലെങ്കിൽ പിന്നെ വലിയ വിഷയമൊന്നുമില്ല.
എല്ലാവരും വിചാരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ യൂട്യൂബിലേക്കുള്ള വീഡിയോ എടുത്തല്ലോ, എനിക്കൊരു കണ്ടന്റ് ആയല്ലോ എന്ന്. എനിക്കൊരു കണ്ടന്റ് ആയിട്ടൊന്നുമല്ല ഞാൻ എടുത്തത്. അപ്പോൾ എല്ലാ ഞാനൊരു മുന്നറിയിപ്പാണ്, വീട്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ, മഴ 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 കാരണം മണ്ണിടിയേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അവിടുന്ന് സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു മെസ്സേജുമായിട്ടാണ് ഞാൻ വന്നത്. എനിക്കിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഇതാ ഇത് പോണിങ്ങനെ ഇടിഞ്ഞു. അപ്പോൾ അത് പോണ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മലയോര മേഖലയിലൊക്കെ നിന്നിട്ടാണ് നിൽക്കുന്ന പോലൊക്കെ ആണെങ്കിൽ നിങ്ങളെന്തായാലും സേഫായിട്ട് എങ്ങോട്ടേലും ഒന്ന് മാറി നിൽക്കുക. എന്താ പറയുക, നമ്മളെ ജീ നമ്മളെ ജീവൻ എന്തായാലും വില ഉണ്ടല്ലോ. നമ്മൾ നമ്മളെ വേറെ എന്ത് പോയാലും നമ്മളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ എല്ലാ ഏതൊരു മനുഷ്യനുമാണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഞാനൊരു ഈ ഒരു വീഡിയോ ചെയ്ത് തന്നെ നിങ്ങളെല്ലാവരും സേഫായിട്ട് വീട്ടിൽ മതിലിടിയേ മഴ കൂടുതലാണെങ്കിൽ എല്ലാവരും സേഫായിട്ട് എങ്ങോട്ടേലും മാറുക, നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടൊന്ന് ഇൻഫോം ചെയ്യുക, അതൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഓളിപ്പോൾ ഓക്കൊരു വീഡിയോ ആയി, ഓക്കൊരു കണ്ടൻ്റായി, ഓളൊരു വീഡിയോ എടുത്തല്ലോ, ഇതിൻ്റെ ഇടയിൽ കൂടി ഓക്ക് വീഡിയോ എടുക്കാനൊക്കെ സമയം കിട്ടിയല്ലോ എന്നൊക്കെ ഒരുപാട് ഒരു കമൻറ്റ് ഇടുമെന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും പറയാം. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും സേഫായിട്ട് വീട്ടിലിരിക്കുക. എല്ലാവരും ഓക്കെ ആണോ എന്നുള്ളത് മെസ്സേജ് അയക്കും. ഇവിടെ മഴ കുറച്ച് രൂക്ഷമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ദിവസത്തേക്ക് കസിൻസിൻ്റെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. ഇവിടെ മണ്ണിടിഞ്ഞോർത്ത് കണ്ടോ, ഉപ്പ മണ്ണൊക്കെ വാരി എടുത്തിട്ടുണ്ട്. എന്തായാലും ഞങ്ങളിനി പോട്ടെ. മണ്ണെടുത്തതിൻ്റെ അടയാളമാണ് ഇതൊക്കെ ഗൈസ്.